ആനേനെ പിടിക്കാൻ പോണേടാ. അവിടെ ഉണ്ടാവൂലേ? നിക്ക് ഒരു മിനിറ്റ്. ചാലക്കുടി മണ്ഡലത്തിലെ വികസനങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ വന്നാണ്. ഇവിടെ ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, മറ്റത് ചെയ്തില്ലേ എന്ന് പറയുന്നതല്ലാണ്ട് ഇവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ ദേ ഈ വീട്ടിലെ ചേട്ടൻ ആന വന്നിട്ടാണ് രാജ്യം വിട്ടുപോയത്, ഈ നാട് വിട്ടുപോയി
ആ പുള്ളി പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം കൂടി അന്നുണ്ടായിരുന്നു.
ഇല്ലേ? ആ
അങ്ങനെ പുള്ളി പോയി.
ആ ആ ആ
ആനന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാവൊക്കെ പിടിച്ച് നല്ല കുലുക്കും, ഈ പ്ലാവും കുലുക്കും, അത് കുലുക്കും.
അത്
അതിൻ്റെയൊക്കെ ചക്ക കിട്ടും.
ആ ആ അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അപ്പുറത്ത് നിൽക്കണ ചക്ക കിട്ടൂല, അത് ബണ്ടം പ്ലാവാ.
ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ ഇപ്പം ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പപ്പു പറഞ്ഞ പോലെ ഈ പറയുന്നല്ലാണ്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
അതൊന്നുമില്ല, പറച്ചിൽ മാത്രം ഉണ്ടാവും.
അതാണ് ഞാൻ പറഞ്ഞത്. ആ, ഒരു വീട് ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ദുരിതമാണ്. ജനിച്ച നാട്ടിൽ നിന്ന് വന്യമൃഗങ്ങളെ പേടിച്ചിട്ട് ഓടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുരന്തമാണ്.
അവരൊക്കെ പണ്ട് കാരണന്മാരായിട്ട് ഇവിടെ ഉള്ളതായിരുന്നു.
ആ ആ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി,
അവരാണ് ഇവിടുന്ന് പോയത്. പഴയതുമാതിരി വെള്ളം കിട്ടാനില്ല, ഒക്കെ പ്രശ്നങ്ങളാണ് മൊത്തത്തിൽ.
ഇപ്പോഴും അവിടെ ഒരു പൈപ്പ് കണക്ഷൻ വന്നിട്ട് പോലും അതിന് പൈപ്പിൽ നേരെ വെള്ളവും പോലും ഇല്ല.
അത് രാത്രി 3 മണിയാവും.
ആ ആ വെളുപ്പിനെ നോക്കിയിരിക്കാൻ പറ്റുമോ?
അതൊക്കെ വേണ്ടി വരും.
കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മഴയുള്ളതും വെള്ളമുള്ളതും.
അതെ അതെ
എന്നിട്ട് രാത്രി 3 മണി വരെ 4 മണി വരെ ഉറക്കമുളച്ച് നമ്മൾ നോക്കിയിരിക്കേണ്ട ഗതികേടിലേക്ക് വരുവാണ്.
വരാണ്.
അപ്പോൾ ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
പിന്നെ ഇവിടെ കനാൽ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏരിയ വരില്ല.
ആ
ഇതൊക്കെ വലിയ മലയാണ് അപ്പുറത്തൊക്കെ, പ്ലാന്റേഷൻ. അങ്ങനെ അവിടുന്ന് പള്ളിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ട് കനാൽ വെള്ളം.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു സാധനം ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരു ദീർഘവീക്ഷണത്തോടെ ഭരണാധികാരികൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ പോലെയുള്ളവനൊന്നും മത്സരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അവിടെ ഉള്ള വീട്ടുകാരും അങ്ങനെ തന്നെ പോയേ, ആനേനെ പിടിച്ചിട്ടാണ് പോയേ.
അല്ല ചേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒരു ആന വരിക എന്ന് പറയുമ്പോൾ പുറത്ത് നിൽക്കുന്നവൻ അതിൽ വലിയൊരു സംഭവമൊന്നുമല്ല, ആനയല്ലേ നമുക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കും, നമുക്കാണ് പേടി.
അവര് പേടിക്കും, നമുക്കാണ് പേടി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചാലക്കുടി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വന്നതും വോട്ടഭ്യർത്ഥിക്കാൻ ഇറങ്ങിയതൊക്കെ ഞാൻ അതുകൊണ്ടാണ്. അല്ലാണ്ട് ഇവർ വല്ല നാട്ടിലും കടന്നിട്ട് ഇങ്ങോട്ടൊന്നും ചേട്ടൻ്റെ വീട്ടിലൊക്കെ MP എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
എവിടെ തന്നെ
ഒരാളും വരില്ല, ഒരാളും കണ്ടിട്ടും ഉണ്ടാവില്ല.
കണ്ടിട്ടും ഉണ്ടാവില്ല, ആളെ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല.
ആ,
വല്ല ഇതിൽ കണ്ടിട്ടുണ്ടാവും നമ്മള് വാൾ പോസ്റ്റ്.
അത്രേ ഉള്ളൂ. അതല്ലല്ലോ ശരി. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ആ നാട്ടിലെ MP ഒരു പൊതുഗതാഗത സംവിധാനത്തിലാണ് യാത്ര നടത്തുന്നത്. ഇവിടെയോ
ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ കംപ്ലീറ്റ് പോലീസുകാർ മുമ്പും പുറകെ ഒക്കെ ഉണ്ടാവും.
ആ അവർക്ക് 10 വണ്ടി 20 വണ്ടി എസ്കോട്ട് പോകുമ്പോൾ നമുക്ക് എന്തൊരു സുരക്ഷ തരണം? സ്ഥാന സൗകര്യമാണ് നമുക്ക് വേണ്ടത്. ഏത് നല്ല റോഡ് വേണം, വെള്ളം വേണം, ശുദ്ധമായ വായു വേണം.
ഇതെല്ലാം
ഇതൊക്കെ നമുക്ക് ഭരണഘടന പറയുന്ന സാധനങ്ങളാണ്. ഇതുപോലും തരാനായിട്ട് ഇവരൊന്നും തയ്യാറല്ല.
പൈപ്പ് വെള്ളം വന്നാലും അത് കുടിക്കാനൊന്നും അങ്ങനെ പറ്റുമൊന്നുമില്ല. അത് പിന്നെ ഈ റബ്ബറൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം റബ്ബർ വലിക്കും എന്ന് പറഞ്ഞാൽ കൂടുതൽ ഈ ഭൂമിയിലുള്ള ഉറവ് കംപ്ലീറ്റ് അത് വലിക്കും.
ഇത്
അപ്പൊ നമുക്ക് കനവ് ഉണ്ടാവൂല. അതാണ് പ്രശ്നം കുറേ.
അല്ല, ഡെവലപ്മെൻറ്റ് നടക്കുമ്പോൾ അതനുസരിച്ച് വേണമല്ലോ.
ആ ഓ.
അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ റബ്ബർ വെച്ചില്ല, അല്ലെങ്കിൽ നാളെ വാഹനങ്ങളുടെ ടയർ ഓടുന്ന ഇതിൽ നിന്ന് കിട്ടുന്ന റബ്ബർ കൊണ്ടാണ്.
അപ്പൊ അവര് പറയാൻ പോണത് ഈ കുടുംബശ്രീക്കാരെ നിർത്തി അവര് കുഴി കുത്തണ്ട് എന്നുള്ള രീതിയിലാണ് പറയുള്ളൂ. വെള്ളക്കുഴി അതൊക്കെയാണ്.
മഴവെള്ള സംഭരണി ഉണ്ടാക്കി കുഴിച്ചിട്ട് അവരാ കാശടിച്ചുകൊണ്ട് മാറ്റാനുള്ള പരിപാടി മാത്രമാണ്.
അതൊക്കെ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതല്ല ശരി. ജനപ്രതിനിധികൾ ജനങ്ങളോടൊപ്പം ആണെങ്കിൽ പുറത്തുനിന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വേണ്ട, വരില്ല.
വരില്ല.
അവർക്ക് തന്നെ ജീവിതകാലം മുഴുവൻ അവർക്ക് തന്നെ ജനവിധി തേടിപ്പോവാ.
ആരാണ് അതങ്ങനെ ചെയ്യണത്?
ജനങ്ങളോട് അടുപ്പിച്ച് നിൽക്കുന്നില്ലല്ലോ, ഉണ്ടോ?
ഇല്ല, അവർക്ക് അവർക്കുടേതായ കാര്യങ്ങള് അവരങ്ങനെ അങ്ങോട്ട് പോകും.
അതാണ് പ്രശ്നം. എന്തായാലും ആന വന്ന സ്ഥലം കൂടി കാണിച്ചു തരാം. ബാ.
ഇപ്പൊ അതന്നെയല്ല, വേറെന്തൊരു സാധനം ഉണ്ട്, ഭയങ്കര സൗണ്ടാ രാത്രി.
ഏ
ഈ കുറുക്കന്മാരാ ചെന്ന് ഏതാണ്ട് പണ്ടാറാണ് തന്നെ
ഏ
ഈ മ്ലാവിനെ ഓടിച്ചിടും, ഓടിച്ചിട്ട് പിടിക്കാൻ വരും.
ആ ഓ ദേ ദേ ഇവിടെ നിന്നാ ചേട്ടൻ മൂത്രമൊഴിക്കണ ഇറന്നിട്ടാ.
ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ വരും.
ഇവിടെ നിന്ന് മൂത്രമൊഴിച്ചപ്പോ ഉണ്ടല്ലോ, ഇവിടെ അന്ന് വാഴയൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് വാഴയുണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു,
ആ ആന ദിവിടെയാണ് ഒളിച്ചു നിന്നത്. ദിവിടെ ഒളിച്ചു നിന്നാണ് ആന. അയാൾ മൂത്രമൊഴിച്ച് ഇതിങ്ങനെ തിരിഞ്ഞ് നിൽക്കാൻ നേരത്ത്, തിരിഞ്ഞിങ്ങനെ വരാൻ നേരത്ത് ഒരു അനക്കം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പുള്ളിയുടെ കൈക്ക് ഇതിങ്ങനെ ആ തുമ്പി കൈ ഇങ്ങനെ വന്നത്.
അവിടെ ഉണ്ടാവും.
ജീവനും കൊണ്ട് ഓടിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം അയാൾ വീട് ഉപേക്ഷിച്ച് പോയത് ആ മനുഷ്യനാണ്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു, പച്ചക്കറിയും കണവണൊക്കെ ഉണ്ടാവും, ചേമ്പൊക്കെ ഉണ്ടാവും.
ആ
ആ ചേട്ടൻ
എന്നാ ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അങ്ങോട്ട് മാറിയിട്ടാണ് ഫോറസ്റ്റ് എന്ന് ഓർക്കണം. ശരിക്കും ഈ കമ്പിവേലിയും ഇതൊന്നും അല്ല, കമ്പിവേലിയൊന്നും കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല ആനേനെ പിടിക്കാൻ, ആന വരാതിരിക്കാനായിട്ട്.
ഒന്നര
തേനീച്ച കൂട് പോരെ, അതിൽ നിന്ന് വരുമാനവും കിട്ടും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാണ്ടാണ് ഇത് ചെയ്തേക്കണത്.
അവര്
ഏതായിരുന്നു പ്ലാവ്? ഇതല്ല, ഇതല്ലേ പ്ലാവ്?
ഇതൊന്നും കുലിക്കാൻ കിട്ടില്ല.
ഏ
ഇല്ല, അതൊക്കെയാണ് കുലുക്കണത്. ഇല്ല നിൽക്കണ പ്ലാവൊക്കെ കുലുക്കും.
ഓ
ആ ഇത് കുലിക്കാൻ അനങ്ങൂല.
അനങ്ങൂല,
ഇതവര് തുമ്പിക്കൈക്കുള്ളതൊക്കെ പറിച്ചെടുക്കും.
പറിച്ചെടുക്കും.
ഈ മിനിഞ്ഞാന്ന് 4 നാൾ ചക്ക അവിടെ കൊണ്ടായിരുന്നു, അത് കാണാനില്ല, അതെടുത്തുകൊണ്ട് പോയി, അത് പറിച്ചുകൊണ്ട് പോയി.
അത് ആന കൊണ്ടുപോയി.
ഇത് ഇവിടെ കിടന്ന അവസ്ഥയാണ്, അതെടുത്തുകൊണ്ട് പോയി.
ഓ അത് ആന കൊണ്ടുപോയി.
അതാണ്. ഇനിയിപ്പോ ഇതൊക്കെ ഇപ്പൊ തന്നെ കൊണ്ടുപോകും.
ഇതൊക്കെ വരുവാന.
പിന്നെ ഇവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഭാഗത്ത് ആന 5-6 മണിയാകുമ്പോഴേക്കും ആന വരും.
എവിടാ?
ഈ ഭാഗത്ത് ഈ ചക്ക തിന്നാൻ വന്നതാണ്, ഈ ചക്കയൊക്കെ തിന്നാൻ വന്നതാ.
ഓ
ഇപ്പൊ 1 2 2 പ്ലാവാണ്ട് വെട്ടിക്കളഞ്ഞവര്. മഴ പിടിച്ചാ പെട്ടെന്ന് കഴിക്കും, ഇരുട്ട് പോലെ ആയിരിക്കും ഇവിടെ.
കാട് പോലെ കിടക്കും.
ആ മഴ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് നിൽക്കുമ്പേ നമുക്ക് ഒന്നും മനസ്സിലാവില്ല.
ഓ
ആന വന്നാലും നമ്മൾ തൊട്ടടുത്തൊന്നും കാണൂല.
കാണൂല.
ഇതവിടെ ഒരു മരം മറച്ചുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് വന്നത് ഇത് മറിച്ചാണ് ഈ മരം.
ഏത്? ഓ ഇതൊക്കെ മറിക്കണ ആന മറിച്ചിടണാണ്.
ആ ഇതുണ്ടല്ലേ, ഇത് ചവിട്ടിക്കൂട്ടി അത് ഇത് തിന്നാൻ പറ്റില്ല, ഇതിൻ്റെ ഇല തിന്നാൻ പറ്റില്ല. അതാണ് അവരാ ഇട്ടുകൊണ്ട് പോയത്. അവിടെയുള്ള എല്ലാ പ്ലാവിൻ്റെയൊക്കെ തീർക്കും. എന്നിട്ട് ഇങ്ങോട്ട് തന്നെ. പിന്നെ റോഡിനപ്പുറമുണ്ട്, അത് മുകളിൽ കൂടെ വഴിയാണ് അങ്ങോട്ട്, അതിനപ്പുറമുണ്ട്.
ആ ആ
അത് ഉള്ളത് അവർ കുലുക്കിടും, മറിയില്ല. അത് വലിയ ഇതായിട്ട് നിൽക്കണം, അത് തന്നെ മറിക്കാൻ പറ്റില്ല അവർക്ക്.
തടിക്ക് വണ്ണമുണ്ട്. ഓ,
അത് കടിച്ച് തീറ്റ കഴിഞ്ഞ് ചവിട്ടി പൊടിച്ച് തിന്ന് അതിൻ്റെ പുറകെ പന്നിയും മ്ലാവും ഒക്കെ ഉണ്ടാവും.
ഈ ആനയുടെ പുറകെ.
ആന തിന്നിട്ട് ബാലൻസ് വീഴൂല താഴത്ത്, അത് തിന്നാൻ വേണ്ടി ഇവരെടുത്തു.
ആ ഓ,
അതാണ് പാട്.
കാട്ടുമൃഗശല്യമാണ് ഇവിടെ രൂക്ഷം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ രാത്രി നമ്മുടെ എടവലക്കാട് വഴി നമ്മൾ ചാലക്കുടിക്ക് പോകാൻ പോയി,
മുന്നൂറ് പള്ളി കൂടി.
മുന്നൂർപ്പള്ളി വഴി. ഞങ്ങൾ രാത്രി ഒരു 12 മണിക്കാണ് ഞങ്ങൾ പോണത്. ഏത് എടലക്കാട് കഴിഞ്ഞൊരു 1 കിലോമീറ്റർ കഷ്ടി ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു വളവിൽ തന്നെ റൈറ്റ് സൈഡിൽ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ചായക്കടയും ഹോട്ടലും ഒക്കെ കൂടിയുള്ളത്.
ആ, ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ബൈക്കുകാരനെ ഇങ്ങനെ 2 ബീക്കൺ ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ നിർത്തിയേക്കും. അപ്പം ഞാൻ രാത്രി 12 മണിക്കാണല്ലോ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കയറി. ഞാൻ പറഞ്ഞ് അയാൾക്ക് എന്തോ പറ്റിയിട്ടാണ് നിർത്തിയേക്കണേന്ന് തോന്നുന്നത്. ഞാൻ റിവേഴ്സ് എടുത്ത് വന്നിട്ട് ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും പറ്റിയോ, എന്താ വിഷയം എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഇല്ല ശരിയായിന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാ മോനെ നിർത്തിയത്? ചേട്ടാ എൻ്റെ മുന്നിൽ കൂടെയാണ് ആന വട്ടം ചാടിയത്, റോഡിന് കുറുകെ ആന വട്ടം ചാടിയെന്ന്.
ആ പേടിച്ചു വേണ്ടാവും
എന്നിട്ട് പേടിച്ച് പോയിട്ട് ചെയിനൊക്കെ തെറ്റി പുള്ളി നിന്ന്. പക്ഷേ ചെയിനൊക്കെ ശരിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വന്നത്. അപ്പോഴാണ് പറയണ ആന ശരിക്കും ഈ കമ്പി വലിയൊന്നും കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഏറ്റവും നല്ല പ്രതിമരുന്ന് തോന്നാ തേനീച്ച കൂടാണ്.
ഇവര് അങ്ങോട്ട് നീങ്ങിയിട്ട് വൈകുന്നേരം അങ്ങോട്ട് വിടൂല അവര്.
ആ
ഞങ്ങളെ ഇങ്ങോട്ട് വിടും.
ആ
ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ട് പോകും, ചേട്ടാ തിരിച്ചു വരാനുള്ളതുണ്ടെന്ന് പറയും. ആ എത്രയും പെട്ടെന്ന് പോരേട്ടാന്ന് പറയും.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാശും കൊടുത്തല്ലെങ്കിൽ പൂർവികരായിട്ട് നിന്ന് സ്ഥലം മേടിച്ചിട്ട് ആ സ്ഥലം വിട്ട് ഒഴിഞ്ഞു പോകേണ്ട ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. അല്ല ശരിക്കും ഈ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ തേനീച്ച കൂട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാതിരിക്കില്ലേ?
തേനീച്ചക്കട കൂടെ അങ്ങനെ അധികം വെച്ചിട്ട് കാര്യമില്ല. തേന് അതിനുള്ള തേനുണ്ടാവില്ല.
അല്ല തേനീച്ച പിന്നെ പോവില്ലല്ലോ.
പോവും അവർ, സീസൺ കഴിഞ്ഞാൽ പോവും, അവർ കൊണ്ടുപോകും, എടുത്തുകൊണ്ടുപോകും.
ആ കൂട് കൊണ്ടുപോവില്ലോ, കൂട് അവിടെ തന്നെ നിൽക്കുകയും ഈച്ച അവിടെ നിൽക്കുകയും ചെയ്യില്ലേ?
കൂടുണ്ടോ കൂടുണ്ടോ ഇല്ല, കൂടുകൊണ്ടുപോകും. ഒന്നോ രണ്ടോ കൂടെ അവിടെ ഒക്കെ ഉള്ളൂ, ബാക്കിയുള്ള കൂടെ അവർ കൊണ്ടുപോകും. ആ ഈച്ചനെ അവർ കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്ത് വയ്ക്കും.
അല്ല
അപ്പോൾ കണ്ണൂർ ആ ഭാഗത്തേക്കാണ് കൊണ്ടുപോകണം അവിടുന്ന്. ആ സീസൺ അനുസരിച്ചാണ് വന്നത്. ഇപ്പോൾ അവർ വന്നിട്ടുണ്ട്, സീസൺ ആയിട്ടുണ്ട് ഇവിടെ.
അല്ല ഇവിടെ
ഈ പൂ തീരുന്നില്ല, അതാണ് ഇപ്പോൾ വന്നത്.
ഈ റബ്ബറിൽ
ആ ഇനി ഇത് കഴിയുമ്പോൾ അവർ സാധനം കൊണ്ടുപോകും.
ഓ
അങ്ങനെയാണ് പാട്. അപ്പോൾ കുറച്ച് ഈച്ചനെ ഇവിടെ നിർത്തും, ഒരു 4 പെട്ടി 5 പെട്ടിയൊക്കെ ഇവിടെ ഉണ്ടാവും.
ആ ഈ പറഞ്ഞ സാധനം ആനയ്ക്ക് ഭയങ്കര പേടിയാണ്. ആന ഒരു 4-5 കിലോമീറ്റർ വരെ മണം പിടിക്കൂന്നാണ്.
ആ മറ്റേ കൂട് കണ്ടു കഴിഞ്ഞാൽ അവരടുക്കില്ല.
ആ
കൂട് കണ്ടു കഴിഞ്ഞാൽ അവർ വരില്ല.
അവർ വരൂല.
അപ്പുറത്തെ ആ പ്രാൻസണില്ലേ നേരെ അപ്പുറത്തുള്ള ആ ചെണ്ട് വീട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്, വേറെ ടീമുകൾ വെച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇപ്പുറത്തെ പറമ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം ആന അത് കാരണം ആ വഴിക്കില്ല.
ഇല്ല. ആനയ്ക്ക് ഏറ്റവും നല്ല പ്രതിമരുന്ന് ഈ പറഞ്ഞതാണെന്ന് നമ്മളേലും നന്നായിട്ട് ആർക്കറിയാം?
അവർക്കറിയാം,
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കറിയാം. പക്ഷെ അത് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഇവർ ഈ പറഞ്ഞ പോലെ പണിയെടുക്കണം എന്നുള്ളത് അവരുടെ അറിയാവുന്നതുകൊണ്ടാണ്. അതിലും അവർക്ക് അത് മാത്രമല്ല, ഇവർക്ക് ഫിനാൻഷ്യൽ ക്യാപിറ്റൽ വേണം. ഫിനാൻഷ്യൽ ക്യാപിറ്റൽ എന്താണ് പണി? കമ്പി വേലി കെട്ടാനായിട്ട് ടെൻഡർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹ്യൂജ് എമൗണ്ട് ഇവരുടെ കയ്യിലേക്കും വരും.
അത് വരും.
അതല്ലേ ഇവരുടെ ലാഭം. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ കൃത്യമായിട്ടൊരു ഡെവലപ്മെൻ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഏരിയ.
ഇത് പേടിച്ചിട്ട് ആരും വാങ്ങിക്കില്ല സ്ഥലം.
ആ
അതാണ് പണി. നേരം വെളുക്കാണ്ട് ഇപ്പോൾ വെട്ടാൻ പറ്റില്ല. നേരം വെളുക്കത്തില്ലെങ്കിൽ, വെളുപ്പിന് വെട്ടിയില്ലെങ്കിൽ പാല് കിട്ടില്ല.
ആ ആ
നേരം വെളുത്ത് കഴിഞ്ഞാൽ കാറ്റ് വന്ന് ഇത് ഇല അനങ്ങി കഴിഞ്ഞാൽ പിന്നെ പാല് കിട്ടില്ല.
ആ
അപ്പോൾ അവർക്ക് നഷ്ടമാണല്ലോ.
നഷ്ടമാണ്.
അതാണ് കുഴപ്പം.
ദേ ഈ കൂട് കണ്ട, ഇതാണ് ആനയ്ക്ക് ഏറ്റവും വലിയ പേടിയുള്ള സാധനം,
തേനീച്ച കൂട്.
തേനീച്ചക്കൂട്. കാടിന് ഇപ്പം ഇതേപോലെ കിടക്കുന്ന ചേട്ടന്മാരൊക്കെ ഇല്ലേ, ഇവർക്ക് ഇത് ഇതേപോലെ കൂട്, ഇത്ര കൂട് അവർക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ഉപജീവന മാർഗമായി. പക്ഷേ ഇവരതൊന്നും ചെയ്യില്ല എന്നുള്ളതാണ് പ്രശ്നം.
കമ്മീഷൻ അടിക്കാൻ പറ്റില്ല.
കമ്മീഷൻ അടിക്കാൻ പറ്റില്ല, അടുത്ത ഇലക്ഷൻ മത്സരിക്കാനുള്ള കാശുണ്ടാക്കണ്ടേ. ജനപ്രതിനിധികൾ ഇന്ന് വരെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ ഒന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. മാറ്റത്തിനായി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞ് പ്രചാരണത്തിനിറങ്ങിയതും അതുകൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.